സോ നമ്മൾ പറയേണ്ട ആവശ്യമുണ്ട് ടയർ കടയുടെ അടുത്ത്, അതായത് we are going for 8,000 long kilometre ride. So ഇപ്പം നമ്മൾ വീൽ ബാലൻസിങ് ചെയ്യുകയാണ്. വീൽ ബാലൻസ്ഡ് ആയിരിക്കണം, because tough ടെറൈനിൽ പോകുന്നവർ അഗർ വീൽ ബാലൻസ്ഡ് അല്ലെങ്കിൽ ഞെട്ടിൻ്റെ പണി കിട്ടാൻ സാധ്യതയുണ്ട്. ഇത് ഫ്രണ്ട് വീലിൻ്റെ റിമ്മ് ബെൻഡാണ്. If it is bend, it's a big risk. So പുതിയ ടയർ ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞു. So almost done. Rear ടയറിൻ്റെ പ്രശ്നം തീർന്നു. ഇനി ഫ്രണ്ട് ടയർ മാത്രം മാറ്റിയാൽ മതി.
പിറ്റേന്ന് രാവിലെ 5:30 മണിയോളം കപ്പൽ Kochi തീരത്തേക്ക് അടുത്തു. ആദ്യമായിട്ടാണ് ഈ സമയത്ത് ഞാൻ Kochi നഗരത്തെ കാണുന്നത്. ആകാശവും കടലും രണ്ടും ഒരേ നിറത്തിൽ കാണുക എന്നുള്ളൊരു അപൂർവ പ്രതിഭാസത്തിന് ഞാൻ സാക്ഷി വഹിച്ചു. സൂര്യൻ ഉദിച്ചതോടെ മത്സ്യത്തൊഴിലാളികൾ അവരുടെ ഉപജീവന മാർഗത്തിനായി കടലിലേക്ക് യാത്ര ചെയ്യുന്നു. ചിലർ ഉപജീവനത്തിനായി യാത്ര ചെയ്യുമ്പോൾ മറ്റു ചിലർ സ്വപ്നങ്ങൾക്കായി അത് ചെയ്യുന്നു. എല്ലാ ബോട്ടുകാരും വൈപ്പിൻ പള്ളിയുടെ മുന്നിൽ നിർത്തി പ്രാർത്ഥനകൾ ചെയ്യാറുണ്ട്. ഒരു യാത്രയേക്കാൾ അപകടകരമായ മറ്റൊന്നുമില്ല.
സമയം ഇപ്പോൾ 7:15. So we have reached Kochi. നമ്മൾ എറണാകുളം വാർഫിലാണ് എത്തിയിരിക്കുന്നത്. എത്തിയെങ്കിലും പക്ഷേ ഷിപ്പിൻ്റെ ലാഡറായ ഗാങ് വേ ഇതുവരെ ഇറക്കിയിട്ടില്ല, ഇറക്കിക്കൊണ്ടിരിക്കുന്നേ ഉള്ളൂ. ഇറക്കിക്കഴിഞ്ഞ ശേഷം കുറേ രോഗികൾ, വൃദ്ധന്മാർ, അങ്ങനെ കുറേ ആൾക്കാർക്കാണ് പ്രയോറിറ്റി സാധാരണ കൊടുക്കുന്നത്. There is a little delay. 7:15 ആയെങ്കിലും I think I will just get out from the ship only at around 8 o'clock, 8:30 ഇടയ്ക്കേ ഞാൻ ഇറങ്ങുന്നുള്ളൂ. നീണ്ട ഒരു മുക്കാൽ മണിക്കൂർ നേരം ശേഷം ഞാൻ time to get out of the ship. പക്ഷേ ഗാങ് വേ ഞാൻ ജസ്റ്റ് ഒന്ന് പോയി ഗ്ലാൻസ് ചെയ്ത് നോക്കിയപ്പം അവിടെ ഇപ്പോഴും തിരക്കുണ്ട്. People are still trying to get out of the ship, so wait ചെയ്യേണ്ടി വരും. എറണാകുളം വാർഫിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞു. So now time to just reach home. വീട്ടിൽ എത്തുക. കുറേ ഓട്ടോ ഒക്കെ ആക്ച്വലി കിട്ടും, but I think I ask for pickup from house. വീട്ടിൽ നിന്ന് വന്ന് പിക്കപ്പ് ചെയ്യുന്നതായിരിക്കും കുറച്ചും കൂടെ exciting to make this journey.
20 minutes later.
So നമ്മൾ ഇന്നത്തെ ദിവസം Ladakh റൈഡ് പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യുകയാണ്. സോ ലഡാക്ക് പോകുന്നതിന് മുമ്പ് രണ്ട് സെറ്റ് ഓഫ് പ്രിപ്പറേഷൻസ് ചെയ്യാനുണ്ട്. ഒന്ന് ബൈക്കിൻ്റെയും രണ്ടാമത്തെ സ്വന്തം, അതായത് റൈഡറിൻ്റെയും പ്രിപ്പറേഷൻ ചെയ്യാനുണ്ട്. bike വെൽ മെയിൻറ്റെയിൻഡും പ്രിപ്പയർഡ് അല്ലെങ്കിൽ നമ്മൾ ഒരിക്കലും No point in time should we take this bike out and go for a ride. So the first things to do is to check what are those movable and immovable parts. ബൈക്കിലെ റീപ്ലേസ് ചെയ്യേണ്ട കാര്യങ്ങൾ റീപ്ലേസ് ചെയ്യണം, ലൂബ് ചെയ്യേണ്ട കാര്യങ്ങൾ ലൂബ് ചെയ്യണം, പിന്നെ റിപ്പയർ ചെയ്യേണ്ട കാര്യങ്ങളാണെങ്കിൽ അത് റിപ്പയറും ചെയ്യണം. സോ ഞാൻ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഇന്ന് ഒരു ദിവസം പോയി രണ്ട് ടയേഴ്സും വണ്ടിയുടെ മാറ്റാം എന്നാണ്. So as you can see, ഒരു സൈഡിൽ നല്ലപോലെ വെയർ ആയിട്ടുണ്ട്, പക്ഷേ അടുത്ത സൈഡിൽ അത്രയും വെയർ ആയിട്ടില്ല. എനിഹൗ ഓൾമോസ്റ്റ് 8000 കിലോമീറ്റേഴ്സാണ് ഈ വണ്ടി ഓടേണ്ട. ഈ ടയറും ഞാൻ മാറ്റാൻ പോവാണ്. പക്ഷേ I would like to show you the rear tyre. ഇതാണ് റിയർ ടയറിൻ്റെ കണ്ടീഷൻ. ഓൾമോസ്റ്റ് മൊട്ടയായി കഴിഞ്ഞു. സോ ഫ്ലാറ്റ്, ഇതിനകത്ത് ഒരു ഗ്രിപ്പും ഇല്ല. ത്രെഡ് വരെ നമുക്ക് കാണാൻ തുടങ്ങിക്കഴിഞ്ഞു. ഇതൊരു ഹൈലി ഡേഞ്ചറസ് സിറ്റുവേഷനാണ് ഈ ടയറിൻ്റെ. ഈ ടയർ കൊണ്ട് എൻ്റെ അഭിപ്രായത്തിൽ ഒരു 500 കിലോമീറ്റർ പോലും ഇനി ഓടാൻ പാടില്ല. ഓടിക്കഴിഞ്ഞാൽ വൻ പണി കിട്ടും, ടയർ ബേസ്റ്റ് വരാനാവാനുള്ള സാധ്യതയുണ്ട്. ഒരു 160/60 17 ഇഞ്ച് റേഡിയലാണ് ഇതിലിട്ടിരിക്കുന്നത്. ഇപ്പോൾ അപ്പോളോ വ്രെഡസ്റ്റീൻ്റെയാണ്. പക്ഷേ ഞാൻ മാറാൻ പോകുന്നത് സിയറ്റ് Tyres വെച്ചുകൊണ്ടാണ്. റീസൺ എന്താണെന്ന് വെച്ചാൽ ഇതേ ടയർ, അതായത് ഫ്രണ്ട് ടയർ എന്ന് പറഞ്ഞാൽ ഈ ടയർ ഞാൻ ഓൾറെഡി യൂസ് ചെയ്യുന്നുണ്ട് ആൻഡ് എനിക്കതിനെക്കുറിച്ച് വളരെ നല്ല അഭിപ്രായമാണ്. പക്ഷേ റിയർ ടയറിൻ്റെ പ്രശ്നം എന്താ വെച്ചാൽ മാക്സിമം വെയർ ആൻഡ് ടയർ ആ ടയറിനെയാണ് നടക്കുന്നത്. So I am going to go with something I already felt comfortable with. അതാണ് സിയറ്റിൻ്റെ സെയിം കമ്പനിയുടെ 160 സെക്ഷൻ ചൂസ് ചെയ്യുന്നത്. സോ നമ്മൾ പറയേണ്ട ആവശ്യമുണ്ട് ടയർ കടയുടെ അടുത്ത്, അതായത് we are going for 8000 long kilometre ride. അപ്പോൾ അതനുസരിച്ച് അവരത് ട്യൂൺ ആൻഡ് സെറ്റ് ചെയ്യുന്നതായിരിക്കും. ബാലൻസ് ചെയ്യണം, കുറേ ഇഷ്യൂസ് ഉണ്ട്. സോ ഞാൻ പോകാൻ പോകുന്നത് to the Tyre Guys in Edappally. മുമ്പ് ഞാൻ അവിടുന്ന് ടയർ മാറ്റിയതാണ്, അതായത് എൻ്റെ ബാക്ക് ടയർ പണ്ട് മാറ്റിയത് ഞാൻ അവിടെ നിന്നായിരുന്നു. So I very reliable guys and so I am going to that shop. So let's meet at Tyre Guys Edappally.
One eternity later.
ഈ കടയിലെ ഒരു റെഗുലർ കസ്റ്റമർ ആയതുകൊണ്ടായിരിക്കാം വന്നപ്പോൾ തന്നെ നമുക്ക് പരിഗണന കിട്ടി. അടുത്തൊരു ഡുക്കാട്ടി സ്ക്രാംബ്ലർ ഉണ്ടായിരുന്നെങ്കിലും രണ്ട് സ്റ്റാഫ് നമുക്ക് വേണ്ടി മാറി നമ്മുടെ വണ്ടി ഇൻസ്പെക്ട് ചെയ്തവർ പരിപാടികൾ സ്റ്റാർട്ട് ചെയ്തു.
Tyre Guys എത്തിക്കഴിഞ്ഞു ആൻഡ് രണ്ട് ടയറും അവരെടുത്തുകൊണ്ട് കൊണ്ടുപോയിട്ട് അതിനെ ആദ്യം ബാലൻസിങ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ബാലൻസിങ് നടക്കുന്നത് ടയർ ഗൈസിൻ്റെ ഫ്രണ്ട് എൻഡിലാണ്. സോ ഇപ്പം റിയർ ടയർ മാറ്റും, ഫ്രണ്ട് ടയറും മാറ്റും, ടയർ റൊട്ടേറ്റ് ചെയ്ത് നോക്കണം. സോ അങ്ങനെ അല്ലറ ചില്ലറ കുറേ പരിപാടിയുണ്ട്. ഇതെല്ലാം ചെയ്ത് കഴിഞ്ഞിട്ട് അടുത്ത പരിപാടി വണ്ടിയുടെ PUC ചെയ്യുക എന്നുള്ളതാണ്. Because PUC എന്ന് പറഞ്ഞ ഒരു ഇമ്പോർട്ടൻറ്റ് സർട്ടിഫിക്കറ്റാണ്. PUC ചെയ്യുക ഹാർഡ്ലി 100 rupees, 50 rupees എത്രയാണ് അവിടുത്തെ ചാർജസ്. ഓടിയാൽ മതി. സോ ഇപ്പം നമ്മൾ വീൽ ബാലൻസിങ് ചെയ്യുകയാണ്. വീൽ ബാലൻസ്ഡ് ആയിരിക്കണം, because tough ടെറൈനിൽ പോകുന്നവർ അഗർ വീൽ ബാലൻസ്ഡ് അല്ലെങ്കിൽ ഞെട്ടിൻ്റെ പണി കിട്ടാൻ സാധ്യതയുണ്ട്. സോ വീൽ ബാലൻസിങ് ചെയ്ത് ക്ലിയർ ആണോ എന്നൊക്കെ നോക്കും. അതുകൊണ്ടൊക്കെയാണ് ഈ പ്രൊഫഷണലായിട്ടുള്ള ടയർ ഷോപ്സിൽ തന്നെ വന്നിട്ട് ഏത് സിറ്റുവേഷൻ ആയാലും എങ്ങനെ ആയാലും ചെയ്തിട്ട് പോകണം. Because വഴി കിടന്ന് അനുഭവിക്കുന്നതിനേക്കാളും നല്ലത് കുറച്ച് കാശ് മുടക്കി ഇതുപോലത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് തന്നെയായിരിക്കും. സോ ബാക്ക് ടയർ ബാലൻസ് ചെയ്തു, ചെക്ക് ചെയ്തു, എയർ ഫില്ല് ചെയ്തു, എല്ലാം കഴിഞ്ഞു. ഇനി അത് കൊണ്ടുപോയി ഫിറ്റ് ചെയ്താൽ മാത്രം മതി. ഇതായിരിക്കുന്നതാണ് ഫ്രണ്ട് ടയർ. ഈ ഫ്രണ്ട് ടയർ ഇതുപോലെ നമ്മൾ റേഡിയൽ ഊരി കഴിഞ്ഞിട്ട് റേഡിയലിവിടെ വെച്ച് പഴയ ടയർ മാറ്റി പുതിയ ടയർ അതിലിട്ടിട്ട് കാറ്റടിക്കും. കാറ്റടിച്ചിട്ട് ഈ മെഷീനിൽ കൊണ്ടുവന്നിട്ട് അവിടെ വെച്ച് ഇതുപോലെ കറക്കും. കറക്കിയ ശേഷം ബാലൻസ് ചെയ്ത് കഴിഞ്ഞ് നല്ല ക്ലിയർ ആണെങ്കിൽ മാത്രമേ ഉള്ളൂ അതും കൊണ്ട് ഫ്രണ്ട് ടയർ റീപ്ലേസ് ചെയ്യുന്നത്. So do all these checks, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, especially when you riding for a very very long journey.
A few moments later.
ശരി എന്നാ. So that was Kichu Krishnakumar. Krishnakumar Benelli സർവീസിൻ്റെ മാനേജറായിരുന്നു ഒരു കാലത്ത്. ഇപ്പം he's working with Ducati. So പുതിയ ടയർ ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞു. So almost done. So rear ടയറിൻ്റെ പ്രശ്നം തീർന്നു. ഇനി ഫ്രണ്ട് ടയർ മാത്രം മാറ്റിയാൽ മതി. ഫ്രണ്ട് ടയറും കൂടെ റീപ്ലേസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഇവിടുത്തെ പണി തീരുന്നു. സോ അങ്ങനെ ഫ്രണ്ട് വീലും നമ്മൾ റീപ്ലേസ് ചെയ്തു. ഒരു പുതിയൊരു നോളജ് കിട്ടി. എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആക്ച്വലി ഫ്രണ്ട് വീലിൻ്റെ റിമ്മ് ബെൻഡാണ്. If it is bend, it's a big risk. പക്ഷേ കഴിഞ്ഞ റൈഡ്, മേജർ റൈഡ്, അതായത് നേപ്പാൾ റൈഡിൽ ഞാൻ പോയ സമയത്താണ് എനിക്കൊരു ആക്സിഡൻറ്റ് സംഭവിച്ചു ബനാറസി വെച്ച്. ആ സമയത്ത് ഞാനൊരു പോത്തിൻ്റെ മേത്ത് ഇടിച്ച് കയറുമായിരുന്നു. സോ ചത്ത പോത്ത്, ഒരു ലൈങ് ഓൺ the ground, തറയിൽ കിടക്കുമായിരുന്നു, റോഡിൽ കിടക്കുമായിരുന്നു. അതിൻ്റെ മേളിൽ കൂടെ ഞാൻ ചാടി കയറി ഇറങ്ങി പോകുമായിരുന്നു. സോ അന്ന് ചിലപ്പം വേണമെങ്കിൽ ഇതിൻ്റെ റിം ബെൻഡാവാനുള്ളൊരു സാധ്യത ഉണ്ട്. അത് കഴിഞ്ഞിട്ട് വേറെ എവിടെയും ഞാൻ മേജറായിട്ട് എവിടെയും ഞാൻ ആക്സിഡൻറ്റോ ഇല്ല, കുഴിയിലൊന്നും വീണിട്ടൊന്നുമില്ല. സോ അത് പറ്റുമെങ്കിൽ ഒന്ന് ശരിയാക്കണം, എന്നിട്ട് വേണം ലഡാക്ക് ക്ലൈംബ് ചെയ്യാൻ. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഒരു PUC സെൻറ്ററിലാണ്. PUC ചെയ്യണം വണ്ടിയുടെ. സോ the bike കൊണ്ടുവന്നു, ഇനി മാഡം PUC ചെയ്തു തരും. So Pazhassi pollution testing centre, ഇത് വെണ്ണലയിലാണ്. ഞാൻ പണ്ട് ഇവിടെയൊക്കെ തന്നെയാണ് ചെയ്തുകൊണ്ടിരുന്നത്. ഇനിയോ പോകുന്നതിന് മുമ്പ് ഇത് ചെയ്യുന്നത് വളരെ ഇമ്പോർട്ടൻറ്റ് കാര്യമായിട്ട് എനിക്ക് തോന്നുന്നു.
PUC ചെയ്തതിന് ശേഷം വണ്ടി നേരെ ബെനെല്ലി വൈറ്റില സർവീസ് സെന്ററിലേക്ക് കൊണ്ടുപോയി. വണ്ടി സർവീസ്ഡ് ആണ്, എന്നാലും ഒന്ന് രണ്ട് അറ്റകുറ്റപ്പണികൾ ചെയ്യാനുണ്ട്. ഒരു വലിയ ലഡാക്ക് പോകുന്നല്ലേ, അതിനു വേണ്ടി.
സോ ബെനെല്ലി വൈറ്റിലയിൽ bike കൊടുത്തു സർവീസിങ്ങിന്. ഇനി നാളെ കിട്ടും bike. കാര്യമായിട്ട് തന്നെ എല്ലാ ചെക്സും എല്ലാം ചെയ്യണം. ഇനി ഇവിടെ ഏറ്റവും ഇമ്പോർട്ടൻറ്റ് കാര്യം ബ്രേക്ക് പാഡ്സ് മാറണം. ബ്രേക്ക് പാഡ് മാറിയില്ലെങ്കിൽ it can be a big danger. So ഈ എപ്പിസോഡിൽ ഇങ്ങനെ മൂന്ന് കാര്യം ചെയ്തതാണ് ഹൈലൈറ്റ് പ്രിപ്പറേഷൻസ് ബൈക്കിൻ്റെ കാര്യത്തിൽ. ഇത് കഴിയുമ്പോൾ I think mostly everything in the bike has been taken care of. വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. We can actually ride off towards Ladakh. ഇനി അടുത്ത് വരുന്നത് റൈഡറിൻ്റെ പ്രിപ്പറേഷൻ ആണ്. So that will be done tomorrow. Stay tuned until tomorrow.